വർഷം മുഴുവനും നോമ്പെടുത്ത പ്രതിഫലം നിങ്ങൾക്ക് കിട്ടണോ? മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ ഈ ശവ്വാൽ മാസത്തിൽ പിടിക്കുന്ന നോമ്പിന്റെ പ്രതിഫലം പറയുന്നത് കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകും. പരിശുദ്ധമായ റമദാനിൽ നമ്മൾ പിടിച്ചിട്ടുള്ള നോമ്പുകൾ അതിലൊരുപാട് ന്യൂനതകൾ വന്നു പോയിട്ടുണ്ട്. ആ ന്യൂനതകൾ പരിഹരിക്കാൻ കൂടിയാണ് ഈ ശവ്വാൽ മാസത്തിൽ അല്ലാഹു തആല നമുക്ക് നോമ്പ് തന്നിട്ടുള്ളത്. അതിൻ്റെ കൂടുതൽ വിശദ വിവരണങ്ങൾ അറിയണോ? പരിശുദ്ധമായ റമദാനുമായി ബന്ധപ്പെട്ട് ഒരുപാട് നോമ്പ് നഷ്ടപ്പെട്ട ഉമ്മമാരുണ്ട്. അതുപോലെ രോഗമായി കിടന്നിട്ട് വളരെ പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട ഒരുപാട് ഉപ്പമാർ, അവർക്കും നോമ്പ് പിടിക്കാൻ പറ്റാത്ത അവസ്ഥകൾ വന്നിട്ടുണ്ട്. ഈ രണ്ടു കൂട്ടർക്കും അവർക്ക് നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ ഈ പരിശുദ്ധമായ റമദാനിൻ്റെ നോമ്പുകൾ ഖളാ വീട്ടാം. ഏത് രൂപത്തിൽ ഖളാ വീട്ടേണ്ടത് എങ്ങനെ ഈ വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഈ വീഡിയോ കാണുമ്പോൾ ചില ഉമ്മമാർ ചിന്തിക്കും, ഉസ്താദേ ഞങ്ങൾ ഈ വീഡിയോ കാണുന്നത് ശവ്വാൽ നാലിനാണ് ഞങ്ങൾ ഈ വീഡിയോ കാണുന്നത്, അല്ലെങ്കിൽ ശവ്വാൽ അഞ്ചിനാണല്ലോ കാണുന്നത്, ഞങ്ങൾ ഇനി എന്ത് ചെയ്യും? പഴയ കാലത്തുള്ള ഉമ്മമാരൊക്കെ പറയാറുണ്ട്, പഴയ കാരണവന്മാർ പറയും, ശവ്വാൽ ഒന്ന് കഴിഞ്ഞ് രണ്ട് മുതൽ തന്നെ ഈ നോമ്പ് പിടിക്കണം, തുടർച്ചയായിട്ട് കട്ടായം പിടിക്കണം എന്നൊക്കെ പറയുന്ന ആളുകൾ. ഞങ്ങളിനി എന്ത് ചെയ്യും? നമ്മൾ പെരുന്നാളിൻ്റെ അന്ന് നമ്മളൊരു യാത്ര പോയി, നമ്മുടെ കുടുംബക്കാരെല്ലാവരുമായിട്ട് യാത്ര പോയി, ശവ്വാൽ ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, മൂന്ന് കഴിഞ്ഞു, ചിലപ്പോൾ നാല്, അഞ്ച്, ആറ്, ഏഴ്, എത്ര ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ചിലപ്പോൾ നമ്മൾ വരുന്നത്. അല്ലെങ്കിൽ ഒരാഴ്ച നമുക്ക് പിടിക്കാൻ പറ്റിയില്ല, നോമ്പ് പിടിക്കാൻ പറ്റിയില്ല, ഞങ്ങളിനി എന്ത് ചെയ്യും? ചില ആളുകളെ ചിന്തിക്കും, റമദാനിൽ പറഞ്ഞാൽ അതൊന്നും കുഴപ്പമില്ല, ഒരുപാട് അറിവുകളുണ്ടല്ലോ, റമദാൻ കഴിഞ്ഞിട്ടും ചാനലിൻ്റെ റീച്ച് കൂട്ടാൻ വേണ്ടി ഓരോ വീഡിയോയുമായി ഉസ്താദ് ഇറങ്ങിയതാണ് എന്നാരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ, ഇതെൻ്റെ വകയായി പറയുന്നതല്ല. ആദരവായ റസൂലുള്ളാഹി തങ്ങളും അവിടുത്തെ ആ ഹദീസ് പഠിച്ച സ്വഹാബിമാരും ചർവിത ചർവണം നടത്തിയ മറ്റു മഹാന്മാരും പഠിപ്പിച്ച നമുക്ക് പകർന്നു നൽകിയ ഇൽമ് അത് നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞു തരുന്നു എന്ന് മാത്രം. ശവ്വാൽ മാസവുമായി ബന്ധപ്പെട്ട് അറിയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. മരണസമയം ഈമാൻ കാമിലായി പുഞ്ചിരിച്ചുകൊണ്ട് തൗബ ചെയ്തുകൊണ്ട് മരണപ്പെടാനുള്ള തൗഫീഖും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ റമളാൻ നമ്മളിൽ നിന്നും വിട പറഞ്ഞ് ശവ്വാൽ മാസം നമ്മളിലേക്ക് കടന്നു വന്ന് ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. സത്യവിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ആഗ്രഹം അള്ളാഹുവിൻ്റെ തൃപ്തി എങ്ങനെയെങ്കിലും ജീവിതത്തിൽ വാങ്ങിയെടുക്കണം എന്ന നിയ്യത്താണ്. അതിനുവേണ്ടി അവർ കഠിന പരിശ്രമം ചെയ്യുമെന്നാണ്. എവിടെ നിന്നാണോ ഏത് പ്രവൃത്തി ചെയ്താലാണോ അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടുക, അത് കിട്ടുന്നതിന് വേണ്ടി അവർ പരമാവധി പരിശ്രമിക്കും. എത്രത്തോളം ഒരു മുള്ള് വഴിയിൽ നിന്നും നീക്കിയാലാണ് അള്ളാഹുവിൻ്റെ കൂലി കിട്ടുന്നത്.
അല്ലെങ്കിൽ വലിയൊരു പർവ്വത സമാനമായ വലിയൊരു അമലാണ് ചെയ്യേണ്ടത് എങ്കിൽ അവർ അത് ചെയ്യാൻ ഉദ്ദേശിക്കുമെന്നാണ്. ആ ഉദ്ദേശിക്കുന്നതിന് പോലും അള്ളാഹു താല വലിയ പ്രതിഫലം നൽകുമെന്നാണ്. ആ രൂപത്തിൽ നമ്മൾ നോക്കിയാൽ പരിശുദ്ധമായ റമളാൻ മാസം വിട പറഞ്ഞാലും അള്ളാഹുവിൻ്റെ തൃപ്തി നമുക്ക് കാംക്ഷിക്കാൻ റമളാനിൽ നമ്മൾ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും നേടിയെടുത്ത റഹ്മത്തും മഗ്ഫിറത്തും ദുഖൂലുൽ ജന്നയും ഇത്ഖും മിനൻ നീറാനും ഇതൊക്കെ നമുക്ക് ഇനിയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ സ്വാമ റമളാന, ഒരു മനുഷ്യൻ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ അവൻ നോമ്പ് പിടിച്ചു, പിന്നെയോ സുമ്മ അത്ബഅ സിത്തം മിനശ് ശവ്വാൽ, പരിശുദ്ധമായ പവിത്രമായ ശവ്വാൽ മാസത്തിൽ നിന്നും പരിപാവനമായ ഒരു ആറ് നോമ്പ് അവൻ പിടിച്ചു. എന്നാൽ കാന കസിയാമി ദഹ്ർ, കാലം മുഴുവനും അവൻ നോമ്പ് പിടിച്ചവനെ പോലെയാണ്, വർഷം മുഴുവനും നോമ്പ് പിടിച്ചവനെ പോലെയാണ്. എങ്ങനെ? പരിശുദ്ധമായ റമളാൻ മാസം നോമ്പ് പിടിച്ചു, അതിനുശേഷം ശവ്വാലിൽ നിന്നും ആറ് നോമ്പ്, ശവ്വാലിൽ നിന്നും തുടർച്ചയായ ആറ് നോമ്പ് പിടിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠത. റമളാൻ കഴിഞ്ഞു, പെരുന്നാൾ ദിവസം കഴിഞ്ഞു, അതിനുശേഷം ആറ് ദിവസം തുടർച്ചയായിട്ട് നോമ്പ് പിടിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠത. ഇനി അതിന് പിടിക്കാൻ പറ്റിയില്ല, നമ്മൾ പെരുന്നാളുമായി ബന്ധപ്പെട്ട് ബന്ധുക്കളുടെ വീട്ടിൽ പോയി, അല്ലെങ്കിൽ ഒരു നമ്മളെന്ത് ചെയ്തു, ഒരു യാത്ര പോയി, അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് ഒരു പക്ഷേ പരിശുദ്ധമായ ശവ്വാലിൻ്റെ ആദ്യത്തെ ആഴ്ചകൾ നമുക്ക് നോമ്പ് പിടിക്കാൻ പറ്റിയില്ലാതെ വരാം. അപ്പോൾ എന്ത് ചെയ്യുക? ശവ്വാല് വിട പറയുന്നതിന് മുമ്പ്, ശവ്വാല് പൂർത്തിയാക്കി അടുത്ത മാസത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്? ആറ് നോമ്പ് ആറ് നോമ്പ് അത് തുടർച്ചയായിട്ട് പിടിക്കാം, അല്ല അത് ഇടവിട്ടും പിടിക്കാം എന്ന് ഉലമാക്കൾ പറയുന്നുണ്ട്. ആറ് നോമ്പ് പിടിച്ചാൽ അള്ളാഹു താല അവനിക്ക് കൊടുക്കുന്നത് കാന കസുയാമി ദഹ്ർ, കാലം മുഴുവനും നോമ്പ് പിടിച്ച പ്രതിഫലമാണെന്നാണ്. ഇതിനേക്കാൾ വലിയ അള്ളാഹുവിൻ്റെ തൃപ്തി എന്താണ് ഇനി കിട്ടാനുള്ളത്? അതുകൊണ്ട് മുഅ്മിനായ ആളുകൾ ഇത് മുടക്കാൻ പാടില്ല. മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഈ ആറ് നോമ്പ് പിടിച്ചാൽ, ഈ ആറ് നോമ്പ് അവൻ പിടിച്ചാൽ സുന്നത്ത് നോമ്പാണെങ്കിലും അവനിക്ക് അള്ളാഹു കൊടുക്കുന്നത് ഫർള് നോമ്പിൻ്റെ കൂലിയാണെന്ന് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. അതോടൊപ്പം തന്നെ മഹാനവറുകൾ പറയുന്നു, നമ്മുടെ ഫർള് നിസ്കാരം, നമ്മുടെ ളുഹർ, അസ്ർ, മഗ്രിബ്, ഇശാ, സുബ്ഹി ഈ നമസ്കാരത്തിന് മുന്നേയും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്തുകൾ, ഇതെന്തിനാണ് നമ്മൾ നിസ്കരിക്കുന്നത്? ആ ഫർള് നിസ്കാരത്തിൻ്റെ എന്തെങ്കിലും കോട്ടങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടാനാണ്. എന്നതുപോലെ നമ്മൾ ഫർളായിട്ട് പിടിച്ച മുപ്പത് നോമ്പ് അല്ലെങ്കിൽ ഇരുപത്തിയൊൻപത് നോമ്പ്, ആ നോമ്പിലുള്ള ന്യൂനതകൾ പരിഹരിക്കാൻ നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുത്തു. അതുപോലെ തന്നെ റമളാനിലെ നോമ്പുകളുടെ പോരായ്മകൾ പരിഹരിക്കാനാണ് ഈ ആറ് നോമ്പ് പിടിക്കുന്നതെന്ന് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. മഹാനായ ഇമാം നവവി തങ്ങൾ അവിടുത്തെ കിതാബിൽ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ ശവ്വാലിൽ നിന്നും ശവ്വാൽ മാസത്തിൽ നിന്നും ഏതെങ്കിലും ഒരു ആറ് ദിവസം നോമ്പ് പിടിച്ചാൽ അത് അവൻ്റെ മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ ചെറുപാപങ്ങളെ പൊറുപ്പിക്കുന്നതാണ്. എത്ര വലിയ പ്രതിഫലമാണ്, എത്ര വലിയ പ്രതിഫലമാണ്. അതായത് കഴിയുന്നത് പോലെ കഴിയുന്നത് പോലെ ആറ് നോമ്പ് എന്ന് പറഞ്ഞു എന്ന് മാത്രം, ആദ്യം അതിനേക്കാൾ കൂടുതൽ പിടിക്കാൻ പറ്റുന്നവർക്ക് പിടിക്കാം. ആറ് നോമ്പെങ്കിലും മാക്സിമം പിടിക്കണമെന്നാണ് ഒരു കുറഞ്ഞ അളവാണ് പറയുന്നത്, ആറ് നോമ്പെന്ന്. അതിനേക്കാൾ കൂടുതൽ പിടിക്കാൻ പറ്റുന്നവർക്ക് പിടിക്കാം.
എങ്ങനെയാണ് ഇനി അറബിയിൽ നിയ്യത്ത് വെക്കേണ്ടത്? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുവാൻ സാധിക്കും. നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി ശവ്വാലി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഈ വർഷത്തെ അദാ ആയ സുന്നത്തായ ശവ്വാൽ മാസത്തിൽ നിന്നുള്ള നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിച്ചു വീടുന്നു. ഇതാണ് നീയത്ത്. ഓരോ ദിവസവും നോമ്പ് പിടിക്കുന്നതിൻ്റെ തലേ രാത്രി ഈ നീയത്ത് പ്രത്യേകം കരുതി നമ്മൾ വെക്കേണ്ടതാണ്.
അതുപോലെ തന്നെ തുടർച്ചയായിട്ട് പിടിക്കണം എന്നൊന്നും നിർബന്ധമില്ല. തുടർച്ചയായിട്ട് പിടിച്ചാൽ അത് ഖൈറാണ്, അത് നന്മയാണ്, അത് നല്ലതാണ്, ഏറ്റവും ശ്രേഷ്ഠതയാണ്. ഇനി ഒന്നിടവിട്ട ദിവസമാണ് പിടിക്കാൻ പറ്റുന്നതെങ്കിൽ അങ്ങനെയും പിടിക്കാം. അപ്പോൾ ശവ്വാലിന് മുമ്പുള്ള ഏത് ആറ് ദിവസം നോമ്പ് പിടിച്ചാലും ഈ പ്രതിഫലം നമുക്ക് കിട്ടുന്നതാണ്. ഇനി ഒരാൾ പിടിക്കുന്നത്, ഇനി ഉമ്മമാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ക്ലാസ്സുകൾ സ്ഥിരമായി കേൾക്കുന്ന എൻ്റെ ഉമ്മമാരോട് എൻ്റെ സഹോദരിമാരോട് പറയട്ടെ, നിങ്ങൾക്ക് പരിശുദ്ധമായ റമദാനിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ നോമ്പുണ്ടാകും. ഒരു ആറ് നോമ്പോ അല്ലെങ്കിൽ ഏഴോ എട്ടോ ഒക്കെ നോമ്പുകൾ ചിലപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ആ നഷ്ടപ്പെട്ടു പോയ നോമ്പ് അടുത്ത റമദാനിന് മുമ്പ് നമ്മൾ ഏതായാലും ഖളാ വീട്ടണം. അതിന് ഏറ്റവും നല്ല ഏറ്റവും നല്ല സമയമാണ് ഈ ശവ്വാൽ ശവ്വാൽ മാസം. എന്ത് ചെയ്യുക? ഈ ആറ് നോമ്പിൻ്റെ കൂടെ നിങ്ങൾക്ക് ഖളാ ആയി പോയിട്ടുള്ള നോമ്പിൻ്റെ നിയ്യത്ത് വെച്ചാൽ ആ പ്രതിഫലം നമുക്ക് കിട്ടുന്നതാണ്. ആ ഖളാ ആയ നോമ്പ് പരിഹരിക്കപ്പെടുന്നതാണ്. അതുപോലെ തന്നെ പിടിക്കുന്നത് ഏതെങ്കിലും ഒരു തിങ്കളാഴ്ച ദിവസമാണെങ്കിൽ തിങ്കളാഴ്ചയുടെ സുന്നത്തായ നോമ്പ് എന്ന് നിയ്യത്ത് വെക്കാം. വ്യാഴാഴ്ചയാണെങ്കിൽ വ്യാഴാഴ്ചയുടെ സുന്നത്തായ നോമ്പ് എന്ന് നിയ്യത്ത് വെക്കാം. അപ്പോൾ മൂന്ന് നോമ്പിൻ്റെ പ്രതിഫലമാണ്. ഒന്ന് ശവ്വാലിൽ നിന്നുള്ള സുന്നത്തായ നോമ്പ്, അതുപോലെ തന്നെ റമദാനിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പ്, അതുപോലെ തന്നെ തിങ്കളാഴ്ചയാണെങ്കിൽ തിങ്കളാഴ്ച നോമ്പ്, അല്ലെങ്കിൽ വ്യാഴാഴ്ചയാണെങ്കിൽ വ്യാഴാഴ്ചത്തെ സുന്നത്ത് നോമ്പ്. ഈ മൂന്ന് നിയ്യത്ത് വെച്ചാൽ മൂന്ന് നോമ്പിൻ്റെയും പ്രതിഫലം അള്ളാഹു നൽകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഉമ്മമാരും ഉപ്പമാരുമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പരിശുദ്ധമായ ശവ്വാൽ മാസം നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന നിലയിൽ നമ്മൾ ജീവിതത്തിൽ കൊണ്ടാടുക. മാത്രമല്ല, ഈ സുന്നത്ത് നോമ്പ് പിടിക്കുന്ന സമയത്ത് ഒരാൾ നിയ്യത്ത് വെക്കാൻ മറന്നുപോയി, തലേന്ന് രാത്രി നിയ്യത്ത് വെക്കാൻ മറന്നുപോയാലും കുഴപ്പമില്ല. ളുഹറിന് മുമ്പ് നമ്മൾ ഓർക്കുകയാണെങ്കിൽ നിയ്യത്ത് വെച്ചാൽ മതി. അതായത് ഒരു രാവിലെ സുബഹിക്ക് ശേഷം അയാൾ സുബഹി ബാങ്ക് വിളിക്കുന്ന ആ സമയം മുതൽ ളുഹർ വരെ ഒന്നും കഴിച്ചിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യാം? ളുഹറിന് മുമ്പ് അവനിക്ക് സുന്നത്തായ നോമ്പ് ഞാൻ പിടിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്താൽ അയാൾക്ക് ആ ദിവസത്തെ നോമ്പ് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ ഉപ്പമാര്, നിങ്ങളൊക്കെ പരിശുദ്ധമായ റമദാനിൽ ഒരുപക്ഷെ നോമ്പ് പിടിക്കാൻ പറ്റാത്ത സാഹചര്യമായിരിക്കാം. രോഗികളായി അല്ലെങ്കിൽ യാത്രക്കാരായിട്ട് നോമ്പ് പിടിക്കാൻ പറ്റാത്തവരുണ്ടാവാം. അവർക്കും ഖളാ വീട്ടാൻ ഏറ്റവും ഉത്തമമായ മാസമാണ് ഈ ശവ്വാൽ മാസം. അപ്പോൾ നഷ്ടപ്പെട്ടു പോയ നോമ്പ് റമദാനിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി പിടിക്കുന്നു എന്ന ആ നിയ്യത്ത്, അതുപോലെ പരിശുദ്ധമായ ശവ്വാൽ മാസത്തിൽ നിന്നുള്ളൊരു നോമ്പ് എന്ന് കരുതുക. അതോടൊപ്പം തന്നെ തിങ്കളാഴ്ചയാണെങ്കിൽ തിങ്കളാഴ്ചത്തെ സുന്നത്ത് നോമ്പ്, വ്യാഴാഴ്ചയാണെങ്കിൽ വ്യാഴാഴ്ചത്തെ സുന്നത്ത് നോമ്പ് എന്ന് കൂടി കരുതിയാൽ മൂന്ന് നോമ്പിൻ്റെ പ്രതിഫലവും അള്ളാഹു നൽകുന്നതാണ്. പഴയ കാലത്തുള്ള ഉമ്മമാരൊക്കെ പറയാറുണ്ട്, പഴയ കാരണവന്മാർ പറയും, ശവ്വാൽ ഒന്ന് കഴിഞ്ഞ് രണ്ട് മുതൽ തന്നെ ഈ നോമ്പ് പിടിക്കണം, തുടർച്ചയായിട്ട് കട്ടായം പിടിക്കണം എന്നൊക്കെ പറയുന്ന ആളുകൾ. അങ്ങനെ ഒന്നുമില്ല. അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പെരുന്നാളിൻ്റെ അന്ന് നമ്മളൊരു യാത്ര പോയി, നമ്മുടെ കുടുംബക്കാരെല്ലാവരുമായിട്ട് യാത്ര പോയി. ശവ്വാൽ ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, മൂന്ന് കഴിഞ്ഞു, ചിലപ്പോൾ നാല്, അഞ്ച്, ആറ്, ഏഴ്, എത്ര ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ചിലപ്പോൾ നമ്മൾ വരുന്നത്. അല്ലെങ്കിൽ ഒരാഴ്ച നമുക്ക് പിടിക്കാൻ പറ്റിയില്ല, നോമ്പ് പിടിക്കാൻ പറ്റിയില്ല, എന്നാലും കുഴപ്പമില്ല, ശവ്വാൽ എട്ട് തൊട്ട് പിടിക്കുക, അല്ലെങ്കിൽ ശവ്വാൽ ഒമ്പത് തൊട്ട്. ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ ശവ്വാലിന് ഇരുപതിനാണ് പിടിക്കാൻ പറ്റുന്നതെങ്കിൽ അതായാലും മതി, തുടർച്ചയായിട്ട് പിടിക്കണമെന്ന് നിർബന്ധമില്ല. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യാം, ശവ്വാൽ രണ്ടിന് തന്നെ തുടങ്ങണം എന്നും നിർബന്ധമില്ല. ശവ്വാൽ മാസത്തിലെ ആറ് നോമ്പ് അത് തുടർച്ചയായിട്ടായാൽ അഫ്ളലാണ്, ശ്രേഷ്ഠമാണ്. ഇനി ഒന്നിടവിട്ട ദിവസമാണെങ്കിൽ അങ്ങനെ ആയാലും മതി. ശവ്വാൽ രണ്ടിന് തന്നെ തുടങ്ങണം എന്നൊന്നും ഒരു സ്ഥലത്തും ഇല്ല. നമുക്ക് ശവ്വാൽ ആറിനോ ഏഴിനോ എട്ടിനോ ഇരുപതിനോ ഒക്കെ തുടങ്ങിയാലും ആ നോമ്പ് പിടിച്ച പ്രതിഫലം കിട്ടുന്നതാണ്. ഈ വീഡിയോ കാണുമ്പോൾ ചില ഉമ്മമാർ ചിന്തിക്കും, ഉസ്താദേ ഞങ്ങൾ ഈ വീഡിയോ കാണുന്നത് ശവ്വാൽ നാലിനാണ് ഞങ്ങൾ ഈ വീഡിയോ കാണുന്നത്, അല്ലെങ്കിൽ ശവ്വാൽ അഞ്ചിനാണല്ലോ കാണുന്നത്, ഞങ്ങൾ ഇനി എന്ത് ചെയ്യും? ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. എന്നാണോ നിങ്ങൾക്ക് ഈ അറിവ് കിട്ടുന്നത്, അതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് നിങ്ങൾക്ക് ആ നോമ്പ് സുന്നത്തായ നോമ്പ് പിടിക്കാവുന്നതാണ്. അള്ളാഹു താല അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേരാണ് പരിശുദ്ധമായ റമദാനിലും അല്ലാത്തപ്പോഴുമൊക്കെ ഈ ശവ്വാൽ മാസത്തിലും ഒരുപാട് ദുആ വസിയത്തുകൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു താല നമ്മുടെയും അവരുടെയൊക്കെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കട്ടെ. എല്ലാ വേദനകളും എല്ലാ പ്രയാസങ്ങളും രോഗങ്ങളും മാറ്റിയിട്ട് അള്ളാഹു താല സുഖവും സന്തോഷവും പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു താല മഗ്ഫിറത്ത് മർഹമത്ത് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.